എല്ലാന്ന് ഒരു മനുഷ്യന്മാരോട് കല്യാണം പറഞ്ഞ നേരത്തെ എത്തണ്ടേ ആ നേരത്തെ തുണി കൂപ്പ എടുക്കാൻ പോലെ എനിക്ക് പുതിയത് എന്തായാലും വേണ്ടിവരും അതിന് പറഞ്ഞേക്കാലി ആ കുസു കുസുക്കെ ഞാൻ കേട്ടക്കണു എല്ലാന്ന് കേട്ടില്ലോ അല്ലേ എന്റെ ബന്ധുക്കാരുടെ അതിന്റെ കൂട്ടൊക്കെ പറയാന്നല്ലേ പുളിജോടെ എന്റെ പെണ്ണു ഡ്രസ്സ് എടുക്കാനാണ് പോയിട്ടുള്ളൂ ഞാൻ ഈ ഒച്ചപ്പാടുണ്ടാക്കു

തുണി ഒരു ുപ്പായും എന്തോന്നെ പേര് എവിടെയാണ് അതാണ് ആ കട കെ എം ടീസിടുത്ത് പോയല്ലോ അവൾ ഒരു കാര്യം എടുക്കാൻ മറന്നു ഇച്ചൊരു കുപ്പായുമാണ് പെണ്ണുങ്ങൾക്ക് ഒരു സാരിമാണ് ആയിക്കോട്ടെ